ഒരുപാട് വികസനങ്ങൾ മണ്ഡലത്തിൽ എം പി എന്നുള്ള നിലയിൽ ചെയ്തു. എതിർഭാഗത്ത് നിൽക്കുന്ന ആൾ ഒരു മറ്റൊരു മീഡിയയ്ക്ക് നൽകിയൊരു കാര്യമാണ് തൊട്ട് കാണിക്കാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ സംവാദത്തിന് തയ്യാറല്ല എന്നും പറയുന്നു. അപ്പോൾ അതിനോട് എന്താണ് ഒരു മറുപടി?
ഈ ക്യാമറ ഇങ്ങോട്ട് കാണിച്ചാൽ ഇത് കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ്. നമ്മളിപ്പോൾ പാസ് ചെയ്യുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ്. ഈ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ നമ്മൾ റോഡിൽ കൂടി പോയാൽ കാണാം. ദാ ഇപ്പോൾ ക്യാമറ ജസ്റ്റ് ഒന്ന് ഒന്ന് റൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ മുന്നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപ ചെലവഴിച്ചിട്ടാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിമാനത്താവളത്തിന് സമാനമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനായി ഡെവലപ്പ് ചെയ്യുന്നത്. ഇത് കൊല്ലത്തിൻ്റെ ലാൻഡ്മാർക്ക് ഡെസ്റ്റിനേഷനായി മാറിത്തീരാൻ പോവുകയാണ് ഈ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റി. ഇത് പോയി തൊട്ട് നോക്കേണ്ട കാര്യമില്ല. ഈ നാഷണൽ ഹൈവേ വഴി പോയാൽ ദൂരെ നിന്ന് നോക്കിയാൽ നിങ്ങൾ കാണാം. മാത്രവുമല്ല, ഭാവിയിൽ കൊല്ലത്തിൻ്റെ ഇപ്പോൾ ചിന്നക്കട, ഇതാണ് മണിമേട, ഇതാണ് ഇവിടുത്തെ ഒരു ലാൻഡ്മാർക്ക് ബിൽഡിംഗ്. അതുപോലെ തങ്കശ്ശേരിയിലെ ലൈറ്റ് ഹൗസ്, ഇപ്പോൾ ചടയമംഗലത്തെ ജഡായു പാറ, അതുപോലൊരു ലാൻഡ്മാർക്ക് ഡെസ്റ്റിനേഷനായി മാറിത്തീരാൻ പോവുകയാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ. പിന്നെ എം പി ഫണ്ടിൻ്റെ വിനിയോഗത്തിൽ എം പി ഫണ്ടിൻ്റെ വിനിയോഗത്തിൽ പല ഘട്ടങ്ങളിലും ഒന്നാം സ്ഥാനത്ത് കൊല്ലം ലോക്സഭാ മണ്ഡലം വന്നിട്ടുണ്ട്. എക്സ്പെൻഡിച്ചറിൻ്റെ കാര്യത്തിൽ, ഭരണാനുമതി ലഭ്യമാക്കുന്ന കാര്യത്തിൽ, പ്രപ്പോസൽസ് നൽകുന്ന കാര്യത്തിലൊന്നും ഒരു വീഴ്ചയും കൂടാതെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവർ ഏത് തരത്തിലാണ് ഈ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വെല്ലുവിളി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പദ്ധതി നടപ്പാക്കിയെന്നാണ് പറഞ്ഞത്. നടപ്പാക്കിയ പദ്ധതികളെ സംബന്ധിച്ചും വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാം. ഇപ്പം നമ്മൾ കടന്നു പോകുന്ന ഈ അഷ്ടമുടിയിൽ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. K S R T C bus സ്റ്റാൻഡിന് സമീപമാണ്. അതെങ്ങോട്ട് പോകാനാണ്, ആർക്ക് പോകാനാണെന്ന് ഇപ്പോഴും ആർക്കും യാതൊരു ഒരു ലക്ഷ്യബോധവുമില്ലാത്ത വികലമായ ചില കാര്യങ്ങളാണ് ചെയ്തു വച്ചിരിക്കുന്നത്. ഇതാ തൊട്ടപ്പുറത്ത് താഴെ കാണുന്ന K S R T C bus stand. നിങ്ങൾ ഈ K S R T C bus സ്റ്റാൻഡും കൊല്ലം റെയിൽവേ സ്റ്റേഷനും കമ്പയർ ചെയ്യും. എട്ട് വർഷമായി ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ അദ്ദേഹം പറയുന്നു, മുകേഷ് പറയുന്നു, ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴാറായി നിൽക്കുന്ന ഇത് എന്ന് വേണമെങ്കിൽ അപകടമുണ്ടാകാമെന്ന് അദ്ദേഹം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. എട്ട് വർഷമായിട്ടും ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ജില്ലയുടെ ആസ്ഥാന റെയിൽവേ സ്റ്റേഷൻ മുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപ ചെലവഴിച്ച് പുനരുദ്ധരിക്കുമ്പോൾ കേവലം ഈ K S R T C bus സ്റ്റേഷൻ്റെ അവസ്ഥ എന്താ? അപ്പോൾ ഇതാണ് ഞാൻ ഡിബേറ്റ് ചെയ്യാന്ന് പറഞ്ഞത്. വെല്ലുവിളിയല്ല, അപ്പോഴും ഞാൻ വെല്ലുവിളിക്കുകയല്ല. ഞാൻ പറഞ്ഞത് ഇത് ഡിബേറ്റ് ചെയ്യണം, ഇത് ചർച്ച ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഞാനതിൻ്റെ ഉദാഹരണം പറയാം. ഞാൻ ചെല്ലുമ്പോൾ ഓരോ കവലകളിലും കച്ചവട സ്ഥാപനങ്ങളിലും കമ്പോളങ്ങളിലുമൊക്കെ ചെല്ലുമ്പോൾ ഞാൻ ഇത്രാം തീയതി നടത്തിയ പ്രസംഗം അവർ ഓർത്തു വച്ചിരിക്കുകയാണ്. ഓട്ടോറിക്ഷ തൊഴിലാളികളെ കുറിച്ച് നടത്തിയ പ്രസംഗം, അംഗൻവാടിക്കാരെ കുറിച്ച് നടത്തിയ പ്രസംഗം, മുത്തലാഖ് ബില്ലിനെ സംബന്ധിച്ച്, പൗരത്വ നിയമ ഭേദഗതിയെ സംബന്ധിച്ച് അവരെന്നോട് ഇങ്ങോട്ട് പറയുകയാണ്. അപ്പം നിങ്ങൾ ആലോചിക്കുക, എത്രമാത്രം ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിലുള്ള ജനങ്ങൾ പോലും പാർലമെന്റിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ഓർത്തു വെച്ച് അവരത് വിലയിരുത്തുകയാണ്. അങ്ങനെ ജനങ്ങൾ എല്ലാ കാര്യങ്ങളും വിലയിരുത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പോസിറ്റീവ് അഡ്വാൻറ്റേജ് ഏതെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. പാർലമെൻ്ററി രംഗത്തെ ഇൻ്റർവെൻഷൻസ് അല്ലെങ്കിൽ ഇടപെടലിനുണ്ടായിട്ടുള്ള ഒരു അംഗീകാരം നല്ലതുപോലെ ജനങ്ങളുടെ വാക്കിൽ നിന്നും ജനങ്ങളുടെ മുഖത്തിൽ നിന്നും എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്.